അതുകൊണ്ട് ആ ഒറ്റ കാരണത്താൽ തന്നെ ഈ വാർഡിൽ നിന്ന് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന എനിക്ക് കൈയടയാളത്തിൽ എല്ലാവരും വോട്ട് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ നാടിനെല്ലാ ഭാവുകങ്ങളും നേരുന്നു.
നമസ്കാരം. ഞാൻ ഇന്ന് നമ്മുടെ കിഴക്കേകല്ലട ഗ്രാമപഞ്ചായത്തിലാണുള്ളത്. അപ്പോൾ നമ്മുടെ കിഴക്കേകല്ലട ഗ്രാമപഞ്ചായത്തിൽ ത്രികോണ മത്സരം നടക്കുന്ന, അതിവാശിയേറിയ മത്സരം നടക്കുന്ന നമ്മുടെ താഴം വാർഡിലാണ് ഞാനുള്ളത്. അപ്പോൾ നമുക്കിന്ന് ആ ഒരു താഴം വാർഡിൻ്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മളോടൊപ്പം ഇന്നുള്ളതെന്ന് പറയുന്നത് നമ്മുടെ താഴം വാർഡിലെ UDFൻ്റെ സ്ഥാനാർത്ഥി ശ്രീ നകുൽരാജൻ സാറാണ് നമ്മളോടുള്ളത്. അപ്പോൾ നകുൽരാജൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് നമുക്ക് ആ താഴം വാർഡിൻ്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. നമസ്കാരം സാറേ.
നമസ്കാരം.
എന്തുണ്ട് താഴം വാർഡ്? കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് താഴം വാർഡ് നമ്മുടെ UDFൻ്റെ കൂടായിരുന്നു.
അതെ,
അപ്പോൾ ഇപ്രാവശ്യം UDF താഴം വാർഡ് തിരിച്ചു പിടിക്കുമോ?
തിരിച്ചു പിടിക്കും.
എങ്ങനെയുണ്ട്? എല്ലായിടത്തും വോട്ടൊക്കെ അഭ്യർത്ഥിച്ച്?
പ്രത്യേകിച്ച് താഴം വാർഡിനെ സംബന്ധിച്ച് ഞാൻ 2000 2005-ൽ ഈ വാർഡിൻ്റെ പ്രതിനിധീകരിച്ച് പഞ്ചായത്തിലുണ്ടായിരുന്നു. അന്ന് നടന്ന റോഡുകളും വികസന പ്രവർത്തനങ്ങളും അല്ലാതെ ആ റോഡുകളിൽ കഴിഞ്ഞ 20 വർഷക്കാലമായി യാതൊരു വിധമായ വികസന പ്രവർത്തനം നടക്കാത്ത ഒരു വാർഡാണ് താഴം. പശ്ചാത്തല മേഖല എന്ന് പറയാൻ ഒന്നും പുരോഗമിച്ചിട്ടില്ല. അന്നുണ്ടായിരുന്ന റോഡുകളിൽ എവിടേക്കോ ചില കോൺക്രീറ്റും ചില ടാറിങ്ങും നടത്തി ഒഴിച്ചാൽ പുതിയതായ ഒരു റോഡും ഈ 20 വർഷക്കാലത്തിനിടയിൽ ഈ താഴം വാർഡിലുണ്ടായിട്ടില്ല. 3 പ്രാവശ്യം ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധീകരിച്ചും ഒരു പ്രാവശ്യം ഇപ്പോൾ BJPയുടെ മെമ്പർമാരുമാണ് ഈ പഞ്ചായത്ത് വാർഡ് ഭരിക്കുന്നത്. ഇവിടെ താറാവിന് കൊടുത്തു, കോഴിയെ കൊടുത്തു, അതിൽ നിന്നുള്ള ബെനിഫിറ്റൊക്കെ അവർ നേടിയെന്നത് ഒഴിച്ചാൽ ഇവിടെ പശ്ചാത്തല മേഖല വികസിച്ചിട്ടില്ല, സാംസ്കാരികമായി ഉയർന്നിട്ടില്ല. അതുകൊണ്ട് ശാന്തിയും സമാധാനവും നിലനിർത്താൻ ഐശ്വര്യപൂർണ്ണമായ ഒരു ഭാവി ജീവിതത്തിന് വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് ജനങ്ങൾ വോട്ട് ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ കഴിഞ്ഞ 2010-15 ടൗൺ വാർഡ് മെമ്പറായിരിക്കുമ്പോഴും അവിടുത്തെ പശ്ചാത്തല മേഖലയിലും വികസന പ്രവർത്തനത്തിലും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വിലയിരുത്തുമ്പോൾ ആ സാംസ്കാരികമായി പ്രബുദ്ധതയുള്ള താഴം വാർഡിലെ വോട്ടർമാർ തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ വോട്ട് ചെയ്യൂ എന്നാണ് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ആ ഒറ്റ കാരണത്താൽ തന്നെ ഈ വാർഡിൽ നിന്ന് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന എനിക്ക് കൈയടയാളത്തിൽ എല്ലാവരും വോട്ട് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ നാടിനെല്ലാ ഭാവുകങ്ങളും നേരുന്നു.
താഴം വാർഡിലെ എല്ലാ ജനങ്ങളും എന്നോടൊപ്പം സഹകരിച്ച് എനിക്ക് വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
നമ്മുടെ താഴം വാർഡിൻ്റെ ആ ഒരു BJPയുടെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ BJP ഇപ്രാവശ്യം സിറ്റിംഗ് സീറ്റ് നേരത്തെ BJPക്കായിരുന്നല്ലോ താഴം വാർഡിൽ. അപ്പം ഇപ്രാവശ്യം സീറ്റ് BJP നിലനിർത്തുമോ? എങ്ങനെയുണ്ട്? വോട്ടർമാരോടൊക്കെ വോട്ടൊക്കെ അഭ്യർത്ഥിച്ചോ? എങ്ങനെയുണ്ട്? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
തീർച്ചയായിട്ടും ഇപ്രാവശ്യം ഈ വാർഡ് ഞാൻ പിടിച്ചെടുക്കുന്നതായിരിക്കും. കാരണം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മളിവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. കുടിവെള്ളമായാലും ശരി തന്നെ, എല്ലാ വീട്ടുകാർക്കും കുടിവെള്ളം കൊടുക്കാനുള്ള ഒരു സംവിധാനം ഒപ്പിച്ച് എല്ലാവർക്കും നമുക്ക് കുടിവെള്ളം കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ 20ഓളം വീടില്ലാത്ത പിന്നെ നിർദ്ധരായവർക്ക് 20ഓളം വീടുകൾ അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് തൊഴിലുറപ്പ് തന്നെ 4 3 7 പേരായിരുന്നു 100 തയ്ക്കുന്നത്. ഇപ്പം നമ്മൾ എല്ലാ ആളുകളും 100 തയ്ക്കാനുള്ള സംവിധാനങ്ങളിലായിരുന്നു 5 വർഷവും. പിന്നെ റോഡുകളായാലും ഓടകളായാലും ഒരുപാട് വികസനം ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്.
ഇനിയും തുടർന്നും ഇതിനപ്പുറം പ്രവർത്തനങ്ങൾ ഞാൻ കാഴ്ചവെക്കും. എല്ലാവർക്കും പിന്നെ വേണ്ടിയാണ് ഞാൻ ഈ ഇപ്പോഴും മത്സരിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങളുടെ കൂടെ എപ്പോഴും കാണും. രാഷ്ട്രീയ ഭേദമില്ലാതാണ്, ജാതി മതമില്ലാതാണ് ഇതുവരെ ഞാൻ പ്രവർത്തിച്ചത്. തുടർന്നും ഇനിയും നല്ല ഭരണങ്ങൾ കാഴ്ചവെക്കാൻ നിങ്ങളുടെ ഒപ്പം ഞാൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് എല്ലാവിധ പിന്നെ സപ്പോർട്ടും നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ ഒരു ധൈര്യമാണ് എൻ്റെ ഒരു ബലം. ആ വിധത്തിൽ ഞാൻ നിങ്ങളുടെ കൂടെ എപ്പോഴും കാണും.
ഇക്കുറി ഇടതുപക്ഷം ഉയർത്തി കാണിക്കുന്നതും ഇവിടുത്തെ വികസനവും സാമൂഹിക പശ്ചാത്തലവും ഉയർത്തുന്നതിനോടൊപ്പം ഇവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന നിലയിലുള്ള ഒരു വികസന രേഖ തന്നെയാണ് ഇവിടുത്തെ LDF ഈ കാര്യത്തിൽ ഉയർത്തി കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ
നമസ്കാരം. അപ്പോൾ നമ്മുടെ താഴം വാർഡ് കുറേ വർഷങ്ങളായിട്ട് LDFിനൊപ്പമായിരുന്നു. ഈ പ്രാവശ്യം നമ്മുടെ താഴം വാർഡ് തിരിച്ചു പിടിക്കുന്നു. എങ്ങനെയുണ്ട് വോട്ടർമാരോടൊക്കെ വോട്ടൊക്കെ അഭ്യർത്ഥിച്ച് എങ്ങനെയുണ്ട് താഴം വാർഡിലെ ഒരു വിശേഷങ്ങളൊക്കെ എന്ന് പറയാം?
വോട്ടർമാരുടെ ഇടയിൽ നിന്ന് നല്ല പ്രതികരണമാണ്. എപ്പോഴും താഴം ഒരു ഇടത് മനോഭാവമുള്ള ഒരു പ്രദേശമാണ്. കാരണം ഇവിടെ തൊഴിലാളികൾ 80% ആൾക്കാരും തൊഴിൽ മേഖല സാധാരണ തൊഴിൽ ചെയ്യുന്നവരാണ്. കശുവണ്ടി മേഖലയിൽ, കയർ മേഖലയിൽ, നിർമ്മാണ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരും പ്രവാസ ലോകത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളും ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന പ്രദേശമാണ് മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച്. അതുകൊണ്ട് തന്നെ ഒരു ഇടത് മനോഭാവമുള്ള പ്രദേശമാണിത്. നിലവിൽ ഇവിടെ ഇടതുപക്ഷത്തിന് തന്നെയാണ് നല്ല പ്രതീക്ഷ. ഇവിടുത്തെ സാമൂഹിക പശ്ചാത്തല സംവിധാനങ്ങളിലുള്ള ചില പോരായ്മകൾ അത് പരിഹരിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിലൊന്നാമത്തത് റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന പ്രധാന റോഡ് അല്ലാതെ ഒരു റോഡുകളും ഇല്ലാത്തൊരു സ്ഥിതിയാണ് നിലവിൽ. കഴിഞ്ഞ ഒരു 5 വർഷമായി വളരെ മോശമായ രീതിയിൽ തകർന്നു പോകുന്നു. ജലജീവൻ പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയുന്നതിലുള്ള ഒരു പോരായ്മ ഉണ്ട്. ഈ റോഡുകളെല്ലാം തകർന്നു പോയിട്ടുണ്ട്. കുടിവെള്ള പ്രശ്നം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ഇപ്പോഴും ഇവിടെ 10 ദിവസത്തിൽ ഒരിക്കലെയാണ് ഇവിടെ കുടിവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 365 ദിവസവും കുടിവെള്ളം, ശുദ്ധ കുടിവെള്ളം കിട്ടാത്ത, ശുദ്ധമായ കുടിവെള്ളം കിട്ടാത്ത ഒരു പ്രദേശമാണ്. അപ്പോൾ അതിന് തന്നെയാണ് പ്രധാനപ്പെട്ട മുൻഗണന ഇടതുപക്ഷം ഉയർത്തിക്കാട്ടുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാട്ടുന്നത് ആ കുടിവെള്ള പ്രശ്നവും റോഡ് വികസനവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ എല്ലാവരും ചെറുപ്പക്കാരെന്നല്ല എല്ലാ തരത്തിലുള്ള ആൾക്കാരും എൻ്റെ കൂടെ തന്നെയുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെ തന്നെയുണ്ട്. ഇത്തവണ ഇടതുപക്ഷത്തിൻ്റെ വിജയം സുനിശ്ചിതമായിരിക്കും.